ആമ്പല്ലൂർ പഞ്ചായത്ത് ജെൻഡർ റിസോർസ് സെന്ററിന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്ക് മാനസിക സംഘർഷങ്ങളെല്ലാം അകറ്റി മനസ്സ് തുറന്ന് ചിരിക്കാൻ ചിരി ക്ലബ്ബ് സംഘടിപ്പിച്ചു. കാഞ്ഞിരമറ്റം സെന്റ് ഇഗ്നേഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ആമ്പല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിജു തോമസ് ഉദ്ഘാടനം ചെയ്തു. ചിരി യോഗ അംബാസിഡറും ട്രെയിനറും ലോക റെക്കോർഡ് ജേതാവുമായ ശ്രീ എസ് വി സുനിൽകുമാർ ചിരി പരിശീലനം നൽകി. ചിരി മനുഷ്യന് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്നാണ്. മനസ്സ് തുറന്ന് ചിരിച്ചാൽ ആരോഗ്യം മാത്രമല്ല, ആയുസ്സും വർദ്ധിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ചിരി ശരീരത്തിനാകെ വിശ്രമം നൽകുന്നു. ശാരീരിക പിരിമുറുക്കവും സമ്മർദ്ദവും ഒഴിവാക്കുന്നു. സ്ത്രീകൾക്ക് മാനസിക സംഘർഷങ്ങളെല്ലാം അകറ്റി മനസ്സ് തുറന്ന് നിഷ്കളങ്കരായി ചിരിക്കാൻ ആമ്പല്ലൂർ പഞ്ചായത്ത് ജെൻഡർ റിസോഴ്സ് സെന്ററാണ് ചിരി ക്ലബ് എന്ന പേരിൽ അവസരമൊരുക്കിയിരിക്കുന്നത്. ഒരു ദിവസത്തേക്ക് മാത്രമല്ല, തുടർച്ചയായി എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയം ഒത്തുചേർന്ന് ചിരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ചിരി ക്ലബ് ആരംഭിച്ചിരിക്കുന്നത്. ചിരി യോഗ അംബാസിഡറും ട്രെയിനറും ലോക റെക്കോർഡ് ജേതാവുമായ ശ്രീ എസ് വി സുനിൽകുമാർ വ്യത്യസ്ത രീതിയിലുള്ള ചിരി പരിശീലനം നൽകി. പരിപാടിയിൽ പങ്കെടുത്തവർക്കെല്ലാം ഒരു പുത്തൻ അനുഭവമായിരുന്നു ഇത്.
എല്ലാരും കൈ ഇങ്ങനെ പിടിച്ചേ. നന്നായി ശ്വാസം എടുത്തേ. അഞ്ച് സെക്കൻഡ് അവിടെ ഹോൾഡ് ചെയ്ത് തിരിച്ചു വരുമ്പോ ചിരിക്കുക. ഇത് യോഗയിലെ പരമ ഇത് പർവ്വതാസനം എന്നാ പറയുന്നത്. ഇത് ലാഫ് ഇരിക്കുന്നത്. ശ്വാസം എടുക്കുക. ആ, ആ, ആ. ആ, മുഴുവൻ ശ്വാസം എടുത്തേ. ആ, ശ്വാസം എടുത്തേ.
വൈസ് പ്രസിഡന്റ് ശ്രീമതി ജയശ്രീ പത്മാകരൻ അധ്യക്ഷത വഹിച്ച പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിജു തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. ആമുഖ പ്രസംഗം ശ്രീ കെ എ മുകുന്ദനും സ്വാഗതം ജെൻഡർ കോർഡിനേറ്റർ ശ്രീമതി സവിത സാജുവും നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഷീർ എം എമ്മും ജലജ മണിയപ്പനും പരിപാടിക്ക് ആശംസകൾ നൽകി. I C D S supervisor doctor Purnima K Das നന്ദിയും പറഞ്ഞു. News desk, outline Kerala.